മീഡിയ വണ്ണിലെ ദാവൂദിന്റെ കയ്യും കാലും വെട്ടണമെന്നും പറഞ്ഞിട്ട് വണ്ടൂരിൽ CPMന്റെ റാലി, മുദ്രാവാക്യം. അതായത് ചാനലിലൂടെ വാർത്ത കൊടുത്ത് തന്റേതായ അഭിപ്രായം പറഞ്ഞതിന് ദാവൂദിന്റെ കയ്യും വെട്ടണം കാലും വെട്ടണം. ഈ CPM ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പണി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ ദാവൂദ് തീവ്രവാദി എന്നും പറഞ്ഞിട്ട് അയാളെ തേജോവധം ചെയ്ത് അയാൾ വേറെ ഏതോ ഒരു രാജ്യത്തു നിന്ന് ഇവിടെ കയറി വന്ന് ചാരപ്രവർത്തി നടത്തി ഭീകരവാദിയായി അങ്ങനെ തന്നെ ചിത്രീകരിക്കണം. ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ കഴിയാഞ്ഞിട്ട് അയാളെ സോഷ്യൽ മീഡിയയിലിട്ട് കൊല്ലുക, നേരിട്ട് കിട്ടിയാൽ കയ്യും കാലൊക്കെ വെട്ടി മുറിച്ചുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രകോപനപരമായ മുദ്രാവാക്യം വിളിക്കുക ഒരു ഭാഗത്ത്. അതേപോലെ തന്നെ CPMന്റെ ഭരണവുമായി ബന്ധപ്പെട്ട് ആരൊക്കെ പ്രതിഷേധിക്കുന്നുണ്ടോ, അപ്പൊ ഈ ഉള്ളവൻ അടക്കപ്പ കമന്റ് നോക്കിയാൽ മനസ്സിലാവും, പക്കാ തീവ്രവാദിയാക്കി മാറ്റുന്ന, അതായത് AKG സെന്ററിൽ നിന്ന് കിട്ടണം നമ്മളെ മതേതര സർട്ടിഫിക്കറ്റ്. മാത്രമല്ല ഇവരെടുക്കുന്ന ഒരു പണി, PC ജോർജിനെതിരെ ഇപ്പോൾ ഒരു കേസുണ്ട്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളിട്ടോ. ഇവര് ഈ ദാവൂദിന്റെ കയ്യും കാലും വെട്ടണം എന്ന് പറഞ്ഞ് പ്രകടനം നടത്തുമ്പോൾ അപ്പുറത്ത് PC George വർഗീയത പ്രസംഗിച്ചിങ്ങാണ്ട് അയാൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിൽ പോലീസിനോട് ഇന്ന് ചോദിച്ചപ്പോൾ ഒരു വാർത്ത വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടോ? പോലീസ് പറയാണ് ഞങ്ങൾ നിയമോപദേശം തേടാൻ വേണ്ടി കൊടുത്തിക്കാണ്. എന്താ PC ജോർജിന് മാത്രം കേസ് കൊടുക്കുമ്പോൾ ഒരു നിയമോപദേശം തേടൽ പോലീസിന്റെ? പോയി സമരം ചെയ്യ്, ആർജവമുണ്ടെങ്കിൽ CPM ഇടതുപക്ഷക്കാരാ മാർക്സിസ്റ്റുകാരാ പോയി ചോദിക്ക് പോലീസിനോട്, എന്താണ് PC ജോർജിന് മാത്രം ഒരു നിയമോപദേശം തേടൽ? എന്നിട്ട് അതിനുള്ള മറുപടി കിട്ടിയിട്ടില്ല, അത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കണം എന്നൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് വരുന്ന മറുപടി എന്ന് പത്രമാധ്യമങ്ങൾ പറയുമ്പോൾ, നിങ്ങളെ ഭരണത്തിൽ സംഘികൾ ചെയ്യണ പണി നിങ്ങൾ നന്നാക്കി ഏറ്റെടുത്തുങ്ങാണ്ട് നടത്തുന്നുണ്ട് എന്നുള്ളത് പൊതുസമൂഹത്തിന് വ്യക്തമായി മനസ്സിലാകുകയാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ദാവൂദ് എന്താ ചെയ്തത്? അദ്ദേഹം ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെതായ അഭിപ്രായത്തെ അറിയിച്ചിട്ടുള്ളൂ. നിങ്ങൾ ആരെയും തല്ലാനും കൊല്ലാനും ഒന്നും വന്നിട്ടില്ല. അതിനൊരു എതിരഭിപ്രായം ഉണ്ടെങ്കിൽ മാന്യമായിട്ട് പത്രസമ്മേളനം വിളിച്ചിട്ട് ആശയപരമായി നേരിടേണ്ട ഒരു രാഷ്ട്രീയ പാർട്ടി അയാളെ കയ്യും വെട്ടും കാലും വെട്ടും എന്നൊക്കെ പറയാം. അതായത് അത് നിങ്ങൾക്ക് പുത്തരിയല്ല എന്നുള്ളത് കേരളത്തിന് നല്ലോണം അറിയാം. കാരണം ഫസൽ എന്ന് പറയുന്ന, അതായത് CPM-കാരനായിരുന്ന ഫസൽ NDFൽ ചേർന്ന് തേജസ് പത്രം ഇട്ടും കൊണ്ട് നടക്കുമ്പോഴാണ് ഫസലിനെ തലശ്ശേരിയിലിട്ടിട്ട് പിന്നെ പെരുന്നാളിന്റെ ആ സമയത്ത് വെട്ടിക്കൊല്ലുന്നത്. എന്നിട്ട് തൂവാല കൊണ്ടുപോയി അമ്പല തൊടുവിലിട്ടുങ്ങാണ്ട് അത് വലിയൊരു പ്രശ്നമൊക്കെ ആക്കി മാറ്റാനുള്ള ശ്രമം നടന്നു. ഏതായാലും അതിന്റെ കള്ളി വെളിച്ചത്തായപ്പോൾ കാരായി രാജനും കാരായി ചന്ദ്രശേഖരനടക്കമുള്ള പ്രതികളൊക്കെ വന്നതൊക്കെ കേരളത്തിനറിയാം. ഫസലിനെ ഇല്ലായ്മ ചെയ്തു. അതിനുശേഷം TP Chandrasekharan ആ CPMന്റെ ആശയം വിട്ടുകൊണ്ട് റവല്യൂഷണറി പാർട്ടി RMP ഉണ്ടാക്കിങ്ങാണ്ട് വന്നപ്പോൾ അദ്ദേഹത്തിനെ വെട്ടിയ വെട്ടിന്റെ കണക്കൊക്കെ കേരളം ചർച്ച ചെയ്തു. മാത്രമല്ല മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ച് ഇന്നോവ പാഞ്ഞതൊക്കെ അതും കേരളത്തിൽ ചർച്ച ചെയ്ത് തന്നെയാണ്. അതിനുശേഷം ഷുഹൈബ്, കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്ന ഷുഹൈബിനെ ഇല്ലായ്മ ചെയ്ത ആ വിഷയം കേരളം ചർച്ച ചെയ്തതാണ്. പട്ടുവത്ത് അരിയിൽ ഷുക്കൂറിനെ പിന്നെ ഇല്ലായ്മ ചെയ്തത്, വിചാരണ നടത്തി ഇല്ലായ്മ ചെയ്തതൊക്കെ ഈ കേരളം ചർച്ച ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യൂല എന്നൊന്നും ആർക്കും ഒരു ഉറപ്പില്ല. പക്ഷേ ഇതൊക്കെ കാടത്തരമാണ് എന്നുള്ളത് പൊതുസമൂഹം തിരിച്ചറിയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ട് ജനങ്ങൾ നിങ്ങൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള നിലപാട് സ്വീകരിക്കും. അതിൻ്റെ പരിണിത ഫലം അടുത്ത ഇലക്ഷനിൽ നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ കഴിയില്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുന്ന, തേജോവധം ചെയ്യുന്ന അത്തരം പ്രവർത്തികളാണ് ഇപ്പോൾ ചെയ്തു. എന്നാൽ അത് ദാവൂദിനെതിരെ നടക്കുമ്പോൾ അപ്പുറത്ത് PC ജോർജിനെതിരെ നടക്കണില്ല എന്നുള്ളത് പൊതുസമൂഹത്തൊക്കെ കാണുകയല്ലേ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അല്ലെങ്കിൽ CPM-മാരും പോയി ചോദിക്ക്, എന്താണ് PC ജോർജിനെതിരെ കേസെടുക്കാൻ നമ്മുടെ പിണറായി പോലീസിന് എന്താ മടിയെന്ന് ചോദിക്ക്. ആർജവത്തോടു കൂടി നേതാക്കന്മാരോട് ചോദിക്ക്, ഇടപെടി, സമരം നടത്തി കാണട്ടെ. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഒരു മനോഭാവം ശരിക്ക് സംഘികൾ എടുക്കണ പണി ഇപ്പം നിങ്ങൾ എടുത്തും കൊണ്ട് നിൽക്കുക. അതിനിപ്പം ഇനി സംഖ്യകളെ തരേണ്ട എന്നുള്ള കോലത്തിൽ അത് മനസ്സിലാകുന്ന കോലത്തിലേക്കാണ് കാര്യങ്ങൾ. ശക്തമായ പ്രതിഷേധം ദാവൂദിനെതിരെ നടക്കുന്ന ഇത്തരം ശാരീരികമായി ഇല്ലാതെയാക്കും എന്ന് ആക്രമിക്കുമെന്ന് പറയുന്നതിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണം. പിന്നെ എന്ത് ആശയം നിങ്ങൾക്കെതിരെ പറഞ്ഞാലും അങ്ങനെ ഉണ്ടല്ലോ, ആശയം പറയുന്ന ആൾക്കാരെ മുഴുവൻ തീവ്രവാദിയാക്കുക, വർഗീയവാദിയാക്കുക. കാരണം AKG സെൻറ്ററിൽ നിന്നാണല്ലോ മതേതരത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അതിന് കാത്തു നിൽക്കുകയാണ് എല്ലാവരും എന്നുള്ളൊരു ധാരണ, ഒരു മിഥ്യാധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം ധാരണയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ വളഞ്ഞിട്ടുകൊണ്ട് ദാവൂദിനെ പോലെയുള്ളൊരു മാധ്യമ പ്രവർത്തകനെ ആക്രമിക്കുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ശക്തമായ പ്രതിഷേധം അദ്ദേഹത്തിനെതിരെ നടന്ന മുദ്രാവാക്യത്തോട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.